കേരളത്തിൽ ഇന്നത്തെ ഓരോ സ്ഥലത്തും വർദ്ധിച്ച തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും കേരളത്തിലെ ഒരു കെ ജി പൊതിച്ച തേങ്ങയുടെ വില നിലവാരം വിശദമായി നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തഞ്ച് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങ എൺപത്തിരണ്ട് രൂപ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങ എഴുപത്തഞ്ച് രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങ എഴുപത്തഞ്ച് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങ എഴുപത്തിയെട്ട് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങ എൺപത്തിരണ്ട് രൂപ, വയനാട്ടിൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊമ്പത് രൂപ, കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ വരെ, മലപ്പുറം അറുപത്തൊമ്പത് രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് മുതൽ അറുപത്തേഴ് രൂപ വരെ, പാലക്കാട് ഒരു കിലോ തേങ്ങ എഴുപത്തേഴ് രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, സുൽത്താൻ ബത്തേരി ഒരു കിലോ തേങ്ങ എൺപത് രൂപ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, നോർത്ത് പറവൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, ആതിരപ്പുഴ ഒരു കിലോ തേങ്ങ എഴുപത്തിയെട്ട് രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊമ്പത് രൂപ, കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് തൊണ്ണൂറ് രൂപ, അഞ്ചൽ ഒരു കിലോ തേങ്ങ എഴുപത്തേഴ് രൂപ, തൃപ്പൂണിത്തുറ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തഞ്ച് രൂപ, കൊടുവായൂർ ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ, ഇരിട്ടി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ, തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ എഴുപത്തൊന്ന് രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, വാമനപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തഞ്ച് രൂപ, മഞ്ചേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ. ഇതിൽ വില പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.